അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അദ്ധ്യായം അഞ്ച്. അനന്യാസ് എന്ന പുരുഷനും ഭാര്യ സഫീരയും ചേർന്ന് അവരുടെ ഒരു നിലം വിറ്റു. കിട്ടിയ വിലയിൽ ഒരംശം ഭാര്യയുടെ അറിവോടെ അയാൾ സ്വന്തമായി മാറ്റിവെച്ചിട്ട് ബാക്കിയുള്ളത് കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു. അപ്പോൾ പത്രോസ് അയാളോട്, അനന്യാസേ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാനും നിലത്തിൻ്റെ വിലയിൽ കുറെ മാറ്റിവയ്ക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ നിറച്ചത് എന്ത്? ആ നിലം വിൽക്കുന്നതിന് മുമ്പ് നിന്റേതായിരുന്നില്ലേ? വിറ്റ ശേഷവും ആ പണം നിന്റെ അധികാരത്തിലായിരുന്നില്ലേ? പിന്നെ ഈ പ്രവൃത്തിക്ക് നീ മനസ്സ് വെച്ചത് എന്തുകൊണ്ട്? നീ മനുഷ്യരോടല്ല, ദൈവത്തോടാണ് വ്യാജം പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞു. ഈ വാക്കുകൾ കേട്ടയുടൻ തന്നെ അനന്യാസ് നിലത്ത് വീണ് അന്ത്യശ്വാസം വലിച്ചു. ഇത് കേട്ടവർക്കെല്ലാം മഹാഭീതിയുണ്ടായി. അവിടെയുണ്ടായിരുന്ന അവൻ്റെ മൃതശരീരം പൊതിഞ്ഞു പുറത്തു കൊണ്ടുപോയി അവർ അവനെ അടക്കം ചെയ്തു. ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഈ സംഭവിച്ചതൊന്നും അറിയാതെ അയാളുടെ ഭാര്യ അകത്തു വന്നു. പത്രോസ് അവളോട്, പറയൂ, ഈ പറയുന്ന വിലയ്ക്കാണോ നിങ്ങൾ വസ്തു വിറ്റത് എന്ന് ചോദിച്ചു. അത് ഈ വിലയ്ക്ക് തന്നെ, അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ പത്രോസ് അവളോട്, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ ഒരുമനപ്പെട്ടത് എന്തുകൊണ്ട്? ഇതാ നോക്കൂ, നിന്റെ ഭർത്താവിനെ അടക്കം ചെയ്തവരുടെ പാദങ്ങൾ വാതിൽക്കൽ തന്നെയുണ്ട്. അവർ നിന്നെയും അതുപോലെ പുറത്തു കൊണ്ടുപോകും എന്ന് പറഞ്ഞു. ഉടനെ അവളും പത്രോസിൻ്റെ കാൽച്ചുവട്ടിൽ വീണ് അന്ത്യശ്വാസം വലിച്ചു. യുവാക്കൾ അകത്തു വന്ന് അവൾ മരിച്ചു പോയത് കണ്ട് പുറത്തേക്ക് എടുത്തുകൊണ്ടുപോയി ഭർത്താവിൻ്റെ അരികെ സംസ്കരിച്ചു. സർവസഭയ്ക്കും ഈ സംഭവം കേട്ട എല്ലാവർക്കും വലിയ ഭയമുണ്ടായി. അപ്പോസ്തലന്മാർ മുഖേന ജനത്തിൻ്റെ നടുവിൽ അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നുകൊണ്ടിരുന്നു. വിശ്വാസികളെല്ലാവരും ഒരു മനസ്സോടെ ശലോമോൻ്റെ മണ്ഡപത്തിൽ കൂടി വരുമായിരുന്നു. ജനങ്ങൾ അവരെ വളരെ ബഹുമാനിച്ചെങ്കിലും അവരോടൊപ്പം ചേർന്ന് പോകാൻ ധൈര്യപ്പെട്ടില്ല. എങ്കിലും കർത്താവിൽ വിശ്വസിച്ചവരായ സ്ത്രീ പുരുഷന്മാരുടെ എണ്ണം മേൽക്കുമേൽ വർദ്ധിച്ചു വന്നു. തൽഫലമായി ജനങ്ങൾ രോഗികളെ തെരുവീഥികളിലേക്ക് ചുമന്നുകൊണ്ടുവന്നു. പത്രോസ് നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിഴലെങ്കിലും അവരുടെ മേൽ പതിക്കേണ്ടതിന് അവരെ കിടക്കകളിലും പായകളിലും കിടത്തുമായിരുന്നു. യെരൂശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ രോഗികളെയും അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെയും കൊണ്ടുവന്നു. അവരെല്ലാവരും സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ മഹാപുരോഹിതനും സദൂക്യ വിഭാഗക്കാരനായ തൻ്റെ സകല ആളുകളും അസൂയ പൂണ്ട് എഴുന്നേറ്റു. അവർ അപ്പോസ്തലന്മാരെ പിടിച്ച് പൊതു തടവിലാക്കി. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ രാത്രിയിൽ തടവറയുടെ വാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. ദൂതൻ അവരോട്, നിങ്ങൾ പോയി ദേവാലയത്തിൽ ചെന്ന് അവിടെയുള്ള ജനത്തോട് ഈ ജീവന്റെ വചനം സംബന്ധിച്ചുള്ളതെല്ലാം പ്രസംഗിക്ക എന്ന് പറഞ്ഞു. ഇത് കേട്ട അപ്പോസ്തലന്മാർ അതിരാവിലെ തന്നെ ദൈവാലയത്തിൽ പ്രവേശിച്ച് ജനത്തെ ഉപദേശിച്ചു തുടങ്ങി.
അപ്പോൾ മഹാപുരോഹിതനും സംഘവും വന്ന് ഇസ്രായേൽ മക്കളുടെ പ്രമുഖർ ഉൾപ്പെട്ട ന്യായാധിപ സംഘത്തെ വിളിച്ചുകൂട്ടി അപ്പോസ്തലന്മാരെ കൊണ്ടുവരാൻ തടവറയിലേക്ക് ആളെ അയച്ചു. എന്നാൽ അവർ അവിടെ ചെന്നപ്പോൾ അപ്പോസ്തലന്മാരെ തടവിൽ കണ്ടില്ല. സേവകർ മടങ്ങി വന്ന് വിവരമറിയിച്ചു, തടവറയുടെ വാതിലുകൾ ഭദ്രമായി പൂട്ടിയിരിക്കുന്നതും പടയാളികൾ കാവൽ നിൽക്കുന്നതും ഞങ്ങൾ കണ്ടു. എന്നാൽ വാതിൽ തുറന്നപ്പോഴാകട്ടെ ആരെയും അകത്ത് കണ്ടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ദൈവാലയത്തിലെ സുരക്ഷാ നായകനും മുഖ്യപുരോഹിതന്മാരും ഇതെന്തായി തീരുമെന്നോർത്ത് പരിഭ്രാന്തരായി തീർന്നു. അപ്പോൾ ഒരാൾ വന്ന്, നോക്കൂ, നിങ്ങൾ തടവറയിൽ അടച്ച മനുഷ്യർ ദൈവാലയത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളെ ഉപദേശിക്കുന്നു എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവരെ ബലപ്രയോഗം കൂടാതെ കൂട്ടിക്കൊണ്ടുവരേണ്ടതിന് സുരക്ഷാ നായകൻ സേവകരോടൊപ്പം പുറപ്പെട്ടു. കാരണം ജനം തങ്ങളെ കല്ലെറിഞ്ഞേക്കുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു. കൂട്ടിക്കൊണ്ടുവന്ന ശേഷം അപ്പോസ്തലന്മാരെ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിർത്തി. മഹാപുരോഹിതൻ അവരെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ആ മനുഷ്യൻ്റെ നാമത്തിൽ ഇനി ജനങ്ങളെ ഉപദേശിക്കരുതെന്ന് ഞങ്ങൾ നിങ്ങളോട് കർശനമായി കൽപ്പിച്ചിരുന്നല്ലോ. എന്നിട്ടും ഇതാ യെരൂശലേം മുഴുവൻ നിങ്ങളുടെ ഉപദേശം കൊണ്ട് നിങ്ങൾ നിറച്ചിരിക്കുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ രക്തത്തിന് ഞങ്ങളെ കുറ്റക്കാരാക്കാൻ നിങ്ങൾ ഇച്ഛിക്കുകയാണല്ലോ. അപ്പോൾ പത്രോസും മറ്റ് അപ്പോസ്തലന്മാരും ഉത്തരം പറഞ്ഞത്, മനുഷ്യരെയല്ല ദൈവത്തെയാണ് ഞങ്ങൾ അനുസരിക്കേണ്ടത്. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാർ ദൈവം ഉയർപ്പിച്ചു. ഇസ്രായേലിന് മാനസാന്തരവും പാപക്ഷമയും നൽകേണ്ടതിന് ദൈവം യേശുവിനെ നായകനും രക്ഷകനുമായി അവിടുത്തെ വലത്തുഭാഗത്തേക്ക് ഉയർത്തിയിരിക്കുന്നു. ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവത്തെ അനുസരിക്കുന്നവർക്ക് അവിടുന്ന് നൽകിയിട്ടുള്ള പരിശുദ്ധാത്മാവും സാക്ഷികളാണ്. ഇത് കേട്ടപ്പോൾ അവർ അത്യന്തം കോപാകുലരായി അപ്പോസ്തലന്മാരെ കൊന്നുകളയാൻ ഭാവിച്ചു. എന്നാൽ ന്യായപ്രമാണ ഉപദേഷ്ടാവും സകലർക്കും ബഹുമാന്യനുമായ ഗമാലിയേൽ എന്നൊരു പരീശൻ ന്യായാധിപ സംഘത്തിൽ എഴുന്നേറ്റ് ആ പുരുഷന്മാരെ അല്പസമയത്തേക്ക് പുറത്തു കൊണ്ടുപോകണമെന്ന് അപേക്ഷ ആവശ്യപ്പെട്ടു. അനന്തരം അദ്ദേഹം അവരോട്, ഇസ്രായേൽ ജനങ്ങളെ, ഈ മനുഷ്യരോട് നിങ്ങൾ ചെയ്യുന്നത് എന്തും വളരെ സൂക്ഷ്മതയോടെ ആയിരിക്കട്ടെ. കുറേ നാൾ മുമ്പ് ത്യുദാസ് എന്നൊരാൾ താൻ മഹാനാണെന്ന് അവകാശപ്പെട്ട് എഴുന്നേറ്റ് വന്നു. ഏകദേശം നാനൂറ് പേർ അയാളുടെ പക്ഷത്ത് ചേർന്നു. എന്നാൽ അയാൾ കൊല്ലപ്പെടുകയും അയാളുടെ അനുയായികളെല്ലാം ചിന്നിച്ചിതറി നാമാവശേഷമാകുകയും ചെയ്തു. അതിനുശേഷം ഗലീലക്കാരനായ യൂദാ എന്നൊരാൾ ജനസംഖ്യാ നിർണയ സമയത്ത് രംഗത്ത് വന്നു. വലിയൊരു കൂട്ടം ജനത്തെ വശീകരിച്ച് അനുയായികളാക്കി. എന്നാൽ അയാളും നശിച്ചു. അയാളുടെ അനുയായികളെല്ലാം ചിതറിപ്പോവുകയും ചെയ്തു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ മനുഷ്യരിൽ നിന്നും വിട്ടുനിൽക്കുക, അവരെ അവരുടെ വഴിക്ക് വിടുക. അവരുടെ പദ്ധതിയും പ്രവർത്തനവും മനുഷ്യരിൽ നിന്നെങ്കിൽ താനെ നശിക്കും. അല്ലാതെ ദൈവത്താൽ നിന്നുള്ളതെങ്കിൽ നിങ്ങൾക്കതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, നിങ്ങൾ ദൈവത്തോട് പോരാടുന്നവരായും തീർന്നേക്കാം. ന്യായാധിപ സംഘം ഗമാലിയേലിൻ്റെ ഉപദേശം സ്വീകരിച്ചു. അപ്പോസ്തലന്മാരെ വിളിച്ചു വരുത്തി അടുപ്പിച്ചു. യേശുവിൻ്റെ നാമത്തിൽ മേലാൽ പ്രസംഗിക്കരുതെന്ന് ആജ്ഞാപിച്ച് അവരെ വിട്ടയച്ചു. അപ്പോസ്തലന്മാരാകട്ടെ യേശുവിൻ്റെ നാമത്തിനു വേണ്ടി അപമാനം സഹിക്കാൻ യോഗ്യരായി എണ്ണപ്പെട്ടതിൽ ആനന്ദിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിന്നും പോയി. അവർ ദിവസം തോറും ദേവാലയത്തിലും വീടുകളിലും മുടങ്ങാതെ പഠിപ്പിക്കുകയും യേശു തന്നെ ക്രിസ്തുവെന്ന് സുവിശേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.